ഹായ് ഗായ്സ്, അപ്പം ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു സാധനമാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഷെഡൊന്നല്ല കേട്ടോ. അപ്പോൾ അമൽഷാനുണ്ട് കൂടെ. ഇതെന്താന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. മുകളിലാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. താഴെ വെച്ച് കഴിഞ്ഞാൽ കീരിയുടെയും കുറുക്കന്റെ ഒക്കെ ശല്യമുണ്ട്, നായ്ക്കളും എല്ലാത്തിന്റെയും ശല്യമുള്ളതുകൊണ്ടാണ് മുകളിൽ വെച്ചിട്ടുള്ളത്. എന്താ സംഭവം മനസ്സിലായോ? കോഴി വളർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആണ് ചെമ്പന്റെ കൂട്. പിന്നെ ഉമ്മാന്റെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. അതാണ് കാക്കാന്റെ ടാങ്ക്. കുറേ മീനുണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ സ്ഥലങ്ങളിലായിട്ടാണ് വളർത്തുന്നത്. ഇതിൽ ഒരുപാട് ബ്ലാക്കിനെ മാത്രമാണ് കാണാനുള്ളത് അല്ലേ. അപ്പോൾ ഇതാ അങ്ങോട്ട് കുറേ കാട് പോലെയാണ് കേട്ടോ. കാട്ടുശ്ശേരി എന്നാണ് അവരുടെ വീട്ടുപേര് തന്നെ. അത്രത്തോളം കാടാണ്, ഒരുപാട് മൃഗങ്ങളും ഉണ്ട്. ഇതൊക്കെ ഉപ്പ നട്ട കഴുങ്ങാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കായ്ക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല സേഫായിട്ടാണ് ഉമ്മ കോഴീനെ വളർത്തുന്നത്. കണ്ടില്ലേ, ചകിരിയൊക്കെ വെച്ച് അത്യാവശ്യം മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ അതിന്റെ ഡോറ് കണ്ടോ? ഇത് കോഴിക്കൂടിന്റെ ഡോറല്ല കേട്ടോ, കോഴികൾക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും കൂടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഡോറാണേ. ഇതാ ആ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കാണുന്നുണ്ടോ കോഴീനെ? യെസ്, കാണുന്നുണ്ട്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. അമൽഷാന്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ്. ഈ താഴെ കിടക്കുന്ന ഈ വെള്ള സാധനം ഈ പായിന്റെ ഇതാണ് കേട്ടോ. കുറച്ച് പഴകിയ പായാണ്, ഉമ്മ ഡോറാക്കിയിരിക്കുകയാണ്. അപ്പോൾ അമലുവാണത് തുറന്ന് തന്നെ പൊക്കി നോക്കുകയാണ്. ഉള്ളിലൊന്നും കയറണില്ല കേട്ടോ. കൂടാണ് അത്, കൂട് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഇവർക്കിങ്ങനെ നടക്കാനായിട്ട് പണ്ട് ഒരുപാട് കോഴികളുണ്ടായിരുന്നു, ഫാൻസി കോഴികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 30-35ഓളം കോഴികളും നല്ല മുട്ടൊക്കെ ഉണ്ടായിരുന്നു ഒരു 10 വർഷം മുൻപ്. പിന്നെ അതിനൊക്കെ കോഴികളൊക്കെ കുറുക്കനും എറളാടനും ഒക്കെ പിടിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ അത് നിർത്തിയതാണ്. പിന്നെ ഇപ്പോൾ രണ്ടാമതും ആ ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. കോഴിഭ്രാന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. ഉള്ള കോഴീനെ മുഴുവൻ വാങ്ങിക്കും പല സ്ഥലങ്ങളിൽ നിന്നും. എടപ്പാൾ വരെ കോഴീനെ അന്വേഷിച്ച് നടന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ നിന്ന് എവിടുന്നോ കിട്ടിയതാണ്. ഒരു ദിവസം ഫോൺ ചെയ്ത സമയത്ത് കോഴീനെ വാങ്ങിക്കാൻ എടപ്പാൾ പോയതാണ്, നായ അടിച്ചു, നായ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നായ ഓടിച്ചു ഒരു വീട്ടിൽ ഒരു ഫാമിൽ പോയിട്ട് കോഴിനെ ചോദിച്ച സമയത്ത് നമുക്കറിയാലോ ഫാമിലെ നായ്ക്കൾ എത്രത്തോളം നല്ലതാണെന്ന്. അങ്ങനെ.